ആയിക്കോട്ടെ, ഭയങ്കര ഡിമാൻഡ് വേണ്ടടി. കുഞ്ഞോളെ കണ്ണും പിക്കള കുട്ടീനെ കാണണ്ടേ നമുക്ക്.
അത് കുറെ ആൾക്കാര് പറയലുണ്ട് കുഞ്ഞോളെ പോലെ ഉണ്ട്, കുഞ്ഞോളെ പോലെ ഉണ്ട്.
ആര് അന്നെ അതല്ല ആമിനെ? ആശിനെ കുഞ്ഞോളെ പോലെ ഉണ്ട് അറിയില്ല പോലെ എല്ലാരും. ആ ലാമിനെ. ആ, അങ്ങനെ. ഓൻ തരും, ഓ തരും. കാര്യം ചോദിച്ചിന് ചൊറുക്കുള്ള ചെക്കന്മാരുണ്ടെങ്കിൽ പല്ലേക്കാത്ത ചെക്കന്മാരോ? മുസ്ലിം എന്താ പെണ്ണുങ്ങളെ കൊണ്ടുവരാഞ്ഞേ? ഗൈസ്, ഇവിടെ എടക്കര ഭാഗത്തുള്ള മെയിൻ സെലിബ്രിറ്റി ആട്ടത്. ആടാ ഇതന്നെ ഇതന്നെയല്ലേ മെയിൻ ഇന്നത്തെ വ്ലോഗിലെ താരം. പറയാതെ വന്ന സിനാൻ ഡോണാണിതേ. കൊണ്ടോട്ടി, അതെ, കൊണ്ടോട്ടി ഭാഗത്തത്തെ മെയിൻ ഡോൺ. തൊള്ളിലെന്താ എടി, എനിക്കില്ലല്ലേ ആപ്പിള്? രാവിലെ ചായ ഏതായാലും കുടിച്ചിട്ടില്ല, കട്ടൻ ചായ. ഒരു കല്യാണം എവിടെയെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരാഴ്ചക്ക് ഇവിടെ വെപ്പും തീനില്ല അല്ലേ? ഒന്ന് അച്ഛനാക്കാന്നാ ബ്രോ.
വട്ട ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അതിന്റെ മുകളിൽ ചോക്ലേറ്റ് ഇട്ടാണ്ട് ആ ബിസ്ക്കറ്റ് രണ്ട്, ഓരോ ബിസ്ക്കറ്റ് രണ്ട്.
അതും കിട്ടി എനിക്ക്. അനക്കൊക്കെ പള്ളർച്ച് കിട്ടിയില്ല. അങ്ങനെ നോക്കുമ്പോ ഇങ്ങനെ വെച്ച് നോക്കുമ്പോ ഓ മറ്റേ ഇതായിട്ട് പറഞ്ഞതാണ്, എനിക്ക് ആകെ അതാ കിട്ടിയുള്ളൂ എന്നുള്ള രീതിക്ക്.
2 2 4. ആ എന്താ 3 3 6.
ഏ ആ എവിടെ ചാവിയടാ? ഇനി നോക്കാം, ആ പാത്രം കണ്ട് പൊട്ടിച്ചാലും എനിക്ക് സമാധാനമാവുള്ളൂ അല്ലേ? അപ്പൊ ഗൈസ് നോക്കാം. അപ്പൊ ഗൈസ്, നമ്മളിന്ന് എങ്ങോട്ടാ പോകണമെന്ന് ചോദിച്ചാലേ കുറേ ആൾക്കാർ ചോദിച്ചു എന്ന് പറയണില്ല, കാരണം ഇത് നമ്മളെല്ലാ വീഡിയോയിലും പറയണം. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ ആ ജാതി വർത്താനം പറയണില്ല അല്ലേ? അങ്ങനെ ഗൈസ്, അപ്പൊ നമ്മളിന്ന് കല്യാണത്തിന് പോകണം. അതായത് ഇന്ന് 3 കല്യാണമാണ്. ഒന്ന് നമ്മളെ എന്താ പ്രശസ്ത സെലിബ്രിറ്റി, അതായത് യുവാക്കളുടെ ഹരം ആഷി ബ്ലോക്ക്, ആഷി ബ്ലോഗിലെ എന്താ നമ്മളെ ആഷിൻ്റെ ലാമിയൻ്റെ കല്യാണമാണെന്ന്. പിന്നെ അതേപോലെ എൻ്റെ ഒരു ചങ്കുണ്ട് വൈറ്റ് ഫാസിൽ അറിവ് വെളുത്തിട്ടുള്ള പൂങ്ങോട്ടുള്ള, അപ്പോൾ ഓൻ്റെ കല്യാണം ഉണ്ടെന്ന്. പിന്നെ ബൈപ്പാസിലല്ലേ, വൈറ്റ് ഫാസിൽ, വെള്ള ഫാസിൽ എന്നാണ് ഓൻ്റെ ഓമന പേര്. കാരണം ഓൻ വെളുത്തിട്ടാ, ഓൻ്റെ ഇടയിലൊക്കെ ഞാൻ കറുത്തിട്ടാ. ഇപ്പം നിങ്ങളെ ഇടയിലൊക്കെ ഞാൻ നിൽക്കണേ ആ വെള്ളപ്പാറ്റേക്കാരം. പക്ഷേ ഓൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ നമ്മൾ ഞാൻ നിങ്ങളെ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ടേ നിങ്ങളിതൊക്കെ വലിച്ചിട്ടോ. നിങ്ങളിതൊക്കെ വലിച്ചിട്ട് എന്ത് ഓൻ തരും, ഓ തരും.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ തരാം.
രണ്ടാ ഇവല് രണ്ടാളേ നമുക്ക് ഒരു വടി എടുത്ത് നല്ലോണം കൊട്ടി വിട്ടാലോ?
കൊളത്തിയാള് എന്നൊക്കെ പറയുമല്ലോ, അതേമാതിരി.
ആ.
ഒരു സൈസ് അലമ്പ് ഗൈസ്. എങ്ങനെ വലിക്ക് സ്വഭാവം കിട്ടി? എനിക്കൊന്നുമില്ല കേട്ടോ ഇങ്ങനത്തെ ചീന സ്വഭാവം. അപ്പൊ നമ്മളിന്ന് പോണത് എന്ത്?
ഇല്ലല്ലോ.
ഇല്ല.
നിങ്ങള് നോണൊക്കെ പറയലില്ലേ?
അതൊക്കെ എപ്പോഴെങ്കിലും പോടാ അവിടുന്ന്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിന്ന് കല്യാണത്തിന് പോകണം. അതായത് മൂന്ന് കല്യാണമാണ്. ഒന്ന് നമ്മളെ ആഷി ബ്ലോഗർ, എന്താ അതുപോലെ തന്നെ എന്താ വൈറ്റ് ഫാസിൽ, പിന്നെ ഇന്ന് കുഞ്ഞോളെ കുടുംബക്കാരത്തിന്റെ കല്യാണമാണ്. അതായത് കുഞ്ഞോളെ ഉമ്മാന്റെ അമ്മായിയുടെ കുട്ടീന്റെ കല്യാണമാണ്. അപ്പൊ ഈ മൂന്ന് കല്യാണം ഞാൻ പറഞ്ഞില്ല, എന്നെ കൊണ്ട് വയ്യ. നമ്മളിപ്പോൾ ഇത് ചോറുന്നാനോ അല്ലെങ്കിൽ ബിരിയാണി തിന്നാനോ ഒന്നുമല്ല പോണത്. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഒപ്പിട്ട് പോരെ, നമ്മളെ സാമീപ്യം അറിയിക്കുക എന്നുള്ളതുള്ളൂ. അല്ലേ കുഞ്ഞോളെ? ബീഫ് ബിരിയാണിക്ക് ഒരു കൊട്ട തിന്നും അല്ലേ കുഞ്ഞോള്?
അപ്പൊ നിങ്ങളോ?
കുഞ്ഞോള് ഗർഭിണിയായിട്ട് വയറ് കുറയാന് സ്ലിം ടീ കുടിച്ചിന ആളാട്ടോ. ഗർഭിണിയായ പെണ്ണ് സ്ലിം ടീ കുടിച്ച് വയറ് കുറയാൻ. ഓരോരോ കോമഡികൾ. കുഞ്ഞുണ്ണിന്റെ ഓഫറാണത്. ഏത് ഗർഭിണിയുടെ വയറുകൾ കുറച്ച് കൊടുക്കുന്നു 10 മാസം കൊണ്ട് കാരണം.
വയറ് പൊന്തൂല എന്നോള്.
അപ്പൊ ഞങ്ങൾ പോട്ടെ, കല്യാണത്തിന് പോട്ടെ. ഓക്കെ.
ചാർജർ എടുത്തായിരുന്നു.
ഒക്കെ പിന്നിടന്ന ഓട്ടോളൂ ജറങ്ങിക്ക ജിബ്രാനെ വേഗം. ഗൈസ്, അങ്ങനെ കല്യാണക്കുടിയിൽ എത്തിക്കണേ. അപ്പൊ ഞങ്ങൾ ചോറ് ഇപ്പം അപ്പുറത്ത് തിന്നാണ്, എന്നാലും ഇത് തിന്നണല്ലേ നമ്മളൊരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കണല്ലോ അല്ലേ ഗൈസ്? പോര് ഗൈസ്, വലിയ പരിപാടിയാണ്, ഇഷ്ടം പോലെ ആൾക്കാരാണ്. പള്ളർച്ച് ചോറുന്നാണോ? രണ്ടെണ്ണം കൊടുത്തിട്ടില്ല. ഇല്ല, നിങ്ങള്
ഓലിന്റെ പെരയിലാണ്.
മറ്റൊരു വന്നിട്ടില്ല.
കല്യാണം ഉണ്ടേനി ഇന്നേ.
ആദ്യമായി നമ്മള് ചോറ് തിന്നതിന് മുന്നേ നമ്മളെ നൗഫൽ ആൻഡ് നെജില ഫുള്ള് ജാടാന്ന് പറഞ്ഞ നെജില ഫുള്ള് ജാട. അല്ലടാ കുട്ടിക്ക് ചൂട്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഭയങ്കര ഡിമാൻഡ് വാണ്ടടി. കുഞ്ഞോളെ കണ്ണും പിക്കള കുട്ടീനെ കാണണ്ടേ നമുക്ക്.
ഇതെങ്ങനെ ഇതെന്താ കരയില്?
എടി അതിന് പാല് കൊടുക്ക്. എടാ ആദ്യം VIP-കളെ കാണാന്ന് വിചാരിച്ച്. ഗൈസ്, ഇവരൊക്കെ തമാശയിൽ പറഞ്ഞിട്ടുള്ളൂ. എല്ലാരും ഇന്നലെ അല്ലേ മിഞ്ഞാന്ന് നിക്കണല്ലേ? അല്ല ഇത് നമ്മളെ എന്തോർത്താനോ സുഖല്ലേ? എനിക്ക് ഓർമ്മ ഉണ്ടോ?
ഒരട്ടം എന്നെ പരിചയപ്പെട്ട വേറെ ആരും മറക്കൂലടാ.
ഒക്കെ അവിടെ ആക്കി. അതിന് ഞങ്ങളെന്താ ഇത് കഴിഞ്ഞ നേരെ കിക്കിന്റെ മീറ്റപ്പ് അല്ലേ നാളെ, അവിടേക്ക് പോണ്ടേ. അപ്പൊ ഞാൻ ഒക്കെ എന്ത് ഒക്കെ പാടെ നടക്കൂല. എന്താ ഇജ്ജ് പറഞ്ഞേ? പേടിച്ചോ?
പേടിക്കലൊന്നുമില്ല.
സാധാ
ഈ വ്ളോഗിലൊക്കെ ഒന്ന് ഉൾപ്പെടുത്തുമെന്ന് നമുക്ക് കണ്ടന്റ് ഒക്കെ ചെയ്തിട്ട് പരിചയമുള്ളൂ.
ആടാ ഇതന്നെ ഇതന്നെയല്ലേ മെയിൻ ഇന്നത്തെ വ്ലോഗിലെ താരം. പറയാതെ വന്ന ഷാഷു
അൻഷിഫിന്റെ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടാൻ പറ്റിയതിന്റെ വലിയൊരു ഭാഗ്യമാണ്.
ഭയങ്കര
ഭാഗ്യം. കേരളത്തിലെ
പാവണ്ട് ഗ്യാസ്. ഇപ്പൊക്കെ പനിയാണ്.
വിറ്റതല്ലേ ഞാൻ വണ്ടി എന്റെ പോലെ.
കഴിക്കല്ലേ എന്നാലേ ആയിക്കോട്ടെ നൗഫൽ, ഇൻഷാല്ല കാണാം കേട്ടോ. നിങ്ങൾ അർജന്റ് ആയതുകൊണ്ട് പോയിക്കോട്ടെ, നെജില പോയിക്കോട്ടോ. എന്നാ ഓളെ ആ ആയിക്കോട്ടെ പോര്. ഷമീറോജിയെ വാലൈക്കും അസ്സലാം. എന്താ പെണ്ണുങ്ങളെ കൊണ്ടുവരാഞ്ഞേ?
ഏ പെണ്ണുങ്ങളാ മറ്റേ ഡ്രസ്സ് എടുക്കണ തിരക്കിൽ
ഗൈസ്, ഇവിടെ എടക്കര ഭാഗത്തുള്ള മെയിൻ സെലിബ്രിറ്റി ആട്ടത്.
ഞാൻ പായാണ്.
ചോറുന്ന്
അല്ല, ജിഞ്ചൻ എന്നോട് കള്ളം പറഞ്ഞത് മുണ്ടേരി കല്യാണം ഉണ്ട്.
എന്താണ് കഴിഞ്ഞിട്ടാ വരുന്നേ?
ഇവിടെ പറഞ്ഞ എവിടെയും പോയില്ല, രാവിലെ നീച്ചാണ് പോന്നെ.
ചോദിച്ചു നോക്കി. ഓ അവിടെ 10 മിനിറ്റിലേറെ നിന്നിട്ടില്ലേ ഞാൻ.
വിളിച്ചണോലോടൊക്കെ കല്യാണം ഉണ്ട് കല്യാണം ഉണ്ട് പറയും.
ഒരു ഫോട്ടോ എടുക്കാൻ കൂടി അയച്ചിട്ടില്ല.
ഓളിന്നോട് എന്താ പറഞ്ഞ അറിയോ? വിളിച്ചണോലോടൊക്കെ കല്യാണം ഉണ്ട് കല്യാണം ഉണ്ട് പറയാൻ പറഞ്ഞു.
കല്യാണം ചോദിച്ചു. ഇനി ഇത് കഴിഞ്ഞിട്ട് വേറെ കല്യാണം ഉണ്ടേ. ഒക്കെ ഞാൻ എന്നൊന്ന് പെരേന്ന് ചോറുന്നാൻ കൂടാ അല്ലേ?
ചോർന്നോ ചോർന്നോ?
ഇല്ല, തിന്നിട്ടില്ലേ? പോലട്ടോ പേരാ. ഗൈസ്, ഇതാണ് സിനാൻ ഡോണാണിതേ.
ആശീർവാദം. ഞാനൊരു സെലിബ്രിറ്റി ആയില്ലേ?
കൊണ്ടോട്ടി, അതെ, കൊണ്ടോട്ടി ഭാഗത്തത്തെ മെയിൻ ഡോൺ.
എന്റെ കൂടെ ഞാനൊരു സെലിബ്രിറ്റി ആവോ?
അതെ അതെ.
എന്നാ ഫുഡ് കഴിച്ചോ?
അല്ല കഴിഞ്ഞടാ, എവിടെ കഴിക്കണോല്ലോ? എവിടെ? എയ്മല എയ്മല ഐമല സിനാൻ അങ്ങോട്ട് പോരുന്ന വാ.
ഞാൻ ഇരുന്നോ? ഞാൻ ഇരുന്നോ?
ഒക്കെ തറവാട്ടില്ലേ, ഓളെ പെരിയിലാക്കി.
നാലുണ്ടല്ലോ പെരയിലാക്കില്ലേ? എന്നിട്ട് അടുത്തൊന്നും ഉണ്ടാക്കില്ലല്ലോ.
വാ ഇരുന്നോ. അതെന്താ പള്ളിയിലല്ലേ?
അതെ, ഇജ്ജ് നാലെണ്ണം പെര ഉണ്ടാക്കിയാണ് ഇപ്പൊ ഒന്നിനു വേണ്ടി പോകുന്നേ.
നാലെണ്ണല്ല, മൂന്നെണ്ണം.
ആ മൂന്നെണ്ണം, നാലാമത്തെ ഇപ്പൊ ആയില്ലേ?
മൂന്നെണ്ണേ ഉള്ളൂ. നാലാമത്തെ പെരയില്, നാലാമത്തെ പെരയിലല്ലേ, പള്ളിയിലല്ലേ?
നാലാമത്തെ പെരയിലാണ്. എന്നിട്ട് ഓനെ അപമാനിച്ചാണ്ട് ഒന്നിനേറ്റി പോകുന്നേ, ഒന്നിനേറ്റി.
അല്ലടാ, ഞാൻ ഇത് കഴിഞ്ഞാലേ എറണാകുളം പോണ്ടേ, അപ്പൊ ഒക്കെപ്പാടെ നടക്കൂല കുട്ടികളൊക്കെ.
ഇവന് കൊണ്ടാ പോണേ?
ഇനിയിപ്പോ ഉണ്ട് വലിയ പ്രശ്നമല്ല.
നിങ്ങളെ വൈഫ് വന്നില്ല?
ഇല്ല, ഓള് ഓളായ വർക്കന്നെ.
ഓൻ പെണ്ണുങ്ങളെ കുട്ടികളുള്ളടത്തേക്ക് പെണ്ണുങ്ങളെ കൊണ്ടുവരൂല അല്ലേ?
നാലാമത്താണ്.
നാല് കുട്ടികളുണ്ടെങ്കിൽ, നാല് പെൺകുട്ടികളെല്ലോടത്തേക്ക് പോവാണെങ്കിൽ ഓൻ പെണ്ണുങ്ങളെ കൊണ്ടുപോകില്ല.
അല്ല, ഞമ്മക്ക് നമ്മളതായിട്ട് ഒരു ഹാപ്പിനെസ് വേണ്ടേ?
ആ അതെ അതെ. ഞാൻ ഇവിടെ എങ്ങനെയാലും ഒരു സൈഡൊക്കെ ആക്കട്ടെ, എന്നിട്ട് ഞാൻ വരാം കേട്ടോ.
മൂലക്കാക്കി.
അപ്പൊ ഗൈസ്, നല്ല ബീഫ് ബിരിയാണി ഉണ്ട്. ബീഫൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല തുണ്ടം തുണ്ടം കഷ്ണങ്ങൾ ബീഫ് ബിരിയാണി. പിന്നെ നല്ല സെറ്റപ്പ് പരിപാടിയാട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എല്ലാവരും തിന്ന് കഴിഞ്ഞിരിക്കണം. ഇവിടെ തിന്നും കഴിഞ്ഞിട്ടില്ല, ഇപ്പൊ തിന്നുകൊണ്ടേ ഇരിക്കുക. കുട്ടിക്ക് വാരി കൊടുക്കണ ഇറങ്ങണം. അങ്ങനെ തിന്നിന് അവിടുന്ന് നിന്നില്ലേ വളർച്ച്
ഓല് പിന്നെ തിന്നണ്ടേ, അല്ലെങ്കിൽ ഓൽക്ക് മോശല്ലേ.
മതിയായിക്കളാ ഗൈസ്. അപ്പൊ നല്ല ബിരിയാണി ഉണ്ട്, കൊതി കൂടെ എടുത്തിട്ടോ. ഓക്കെ, എനിക്ക് പൈനാപ്പിൾ, എനിക്കത് റോസ് മിൽക്ക്, റോസ് മിൽക്കേ.
മാറുന്ന ചെങ്ങായി ഫോട്ടോ എടുക്കാൻ പോട്ടെ.
അല്ല, അതൊന്നും
നമ്മള് എല്ലാരും വിളിച്ചോണ്ടിരി, നമ്മളെല്ലാരും നിന്നൊരു ഫോട്ടോ എടുക്കണ്ടേ?
അല്ലതൊന്നും തിരിച്ചോ, സാധനം തിരിച്ചേ.
ആയിട്ടില്ല, അല്ല അല്ല, അത് കിട്ടണുള്ളൂ.
ഇല്ലേ, എടുത്തില്ലേ?
ഗൈസ്, പുതിയാപ്പിളയും പുതിയ അവിടെ സെറ്റാണ്. സിനാനെ, സിനാൻ നോക്കാം, ഇജ്ജ് പുതിയാപ്പിളിന്റെ ഒപ്പം പോയി കണ്ട് ഒറ്റക്ക് നിന്ന് ഫോട്ടോ എടുക്കുകയാണോ?
ഞാൻ ഒറ്റക്ക് വന്നേ, ഞാൻ ഒറ്റക്ക് വഴി വെട്ടി വന്നതാടാ.
ഇന്ന് ജാതി എടുത്തു വാന്നാ. നോക്കേ, ജാതി എടുത്തു വരുമോ?
അല്ല, അന്റെ കുഞ്ഞോളെ ഇവിടെ നിർത്തി പോര്, അന്റെ കുഞ്ഞോളെ.
അവളെ കൊണ്ടുവരും. ഇനി എന്താണ് ഡാൻസോ? ആ ഞങ്ങളെ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ട് കളിച്ചാ മതി
നമ്മൾ ഡാൻസ് കളിക്കും. ഞാൻ ടോപ്പ് ഡാൻസാ. ഡാൻസ് കളിക്കലോ?
കേട്ടോ.
ഇത് കളിക്കല്ലേ അൻസിഫ?
ഞങ്ങളെ ഡാൻസ് കഴിഞ്ഞിട്ട് കളിക്കന്ത്.
ഞങ്ങൾ കളിക്കുക, ഞങ്ങൾ കളിച്ചിട്ടേ കൊടുത്ത് കളിച്ചിട്ടേ.
ആ ഓലെ വിളിച്ചളാ, ഞങ്ങള് ഫോട്ടോ എടുത്തിട്ട് കളിക്കാറ് കേട്ടോ.
ഇവിടെയൊക്കെയാ
അല്ല, ഒരു കൊറേ നേരം വെയിറ്റ്.
എന്നാ കളിച്ചോട്ടല്ലേ? എന്നാ ഓല് കളിച്ചോട്ടോ സിനാനെ.
കളിച്ചല്ല, എനിക്ക് കളിക്കണടാ. ഞാൻ പെണ്ണ്.
വരിടാ, വരി വരി വരി. പൂജാപ്പിളെ കാണാൻ പോവാ. Hi Lamiya, how are you?
Hi, fine.
Ashi, എന്താ വർത്താനോ?
hi hey, നല്ല വർത്താനോ, സുഖം.
സുഖല്ലേ?
എന്റെ പേര് സിനാൻ.
അറിയണം.
പഴയ പഴയ കളിക്കൂട്ടുകാർ.
എത്ര കാലത്ത് വന്നതാണ് ഞങ്ങൾ പണ്ടത്തെ ടിക്ടോക്ക്.
നിങ്ങളെ വീഡിയോ ഇന്നലെ ഉണ്ട് ഞാൻ കണ്ടത്. സത്യം പറഞ്ഞ ഇബന്റെ ഒപ്പമുള്ള പഴയ ടിക്ടോക്ക് വീഡിയോ.
ഏത് ടിക്ടോക്ക്?
അല്ല, നമുക്കേ എല്ലാരും നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കണം കേട്ടോ. എല്ലാ ചെക്കന്മാരൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ആദ്യം നമ്മള് നല്ല ക്ലിയർലി നല്ലൊരു ഫോട്ടോ എടുക്കാം കേട്ടോ.
ഫോട്ടോ എടുക്കാം എങ്ങോട്ട് ബാക്കിയില്ല, ഓലൊക്കെ എടുത്ത് പോയിരിക്കും അവിടെ.
ആ ആയിക്കോട്ടെ, വാ സിനാന്, വാ വാ വാ.
അത് കൊറേ ആൾക്കാര് പറയലുണ്ട് കുഞ്ഞോളെ പോലെ ഉണ്ട്, കുഞ്ഞോളെ പോലെ ഉണ്ട്.
ആരെ അന്നെ അതല്ല ആമിനെ?
നിന്റെ നിങ്ങളെ കുഞ്ഞോളെ പോലെ ഉണ്ട്.
ആശിനെ കുഞ്ഞോളെ പോലെ ഉണ്ട് അറിയലുണ്ട പോലെ എല്ലാരും. ആ ലാമിനെ, ആ അങ്ങനെ നോക്കാം. എന്ത്
അല്ല, ആ പേര് പറഞ്ഞിട്ട് വരണ്ടാ.
നമുക്ക് ചെക്കന്മാരൊക്കെ വിളിച്ചാണ്ടേ ഒരു ഫോട്ടോ എടുക്കാം കേട്ടോ. അതെ മുനീറൊക്കെ വന്നിട്ട് നമുക്ക് അജിവിടെ ഇങ്ങനെ നിന്ന് പോയാലും കേട്ടോ. കുറച്ച് കഴിഞ്ഞ പോലെ മൈൻഡ് ചെയ്യാതെ മേൻ പോര്, ഞങ്ങളിപ്പോ വരട്ടോ. ഗൈസ്, വേദിയിൽ അല്പസമയത്തിനകം മുനീർ മലപ്പുറം അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡാൻസ്. ആ
ഞാൻ വരുന്നുണ്ട്, പിടിച്ചേക്ക്. ഞാൻ വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്, പിടിച്ചേക്ക്.
പറ പറ.
ഗൈസ്, അപ്പം അങ്ങനെ നമ്മളെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടോ. ആഷി ലാമിയ വെഡിങ് ഒക്കെ കഴിഞ്ഞു. വെഡിങ് ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം ഞങ്ങളും തന്നെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ ഒരു കല്യാണം കഴിഞ്ഞു, ഒന്നല്ല രണ്ട് കല്യാണം കഴിഞ്ഞു. ഇപ്പോൾ ഇൻഷാല്ല ഇനി ഒരു കല്യാണം കൂടി ഉണ്ട്, അതിനും കൂടി ഒന്ന് പോകണമെന്നുണ്ട്. നോട്ടെ ഇൻഷാല്ല, സമയം ഉണ്ടെങ്കിൽ. പോലെടിനാ. ആ ബാഗ് വെക്കണം, അങ്ങോട്ട് ബാക്ക് കൊണ്ടുവരേ. ഗൈസ്, ഇത് നമ്മളെ പുതിയ അഞ്ചെത്തിയാട്ടോ,
അല്ല,
കെട്ടിക്കള്ളാണ്. കുറേ ആൾക്കാർ ചോദിച്ചിന് ചൊറുക്കുള്ള ചെക്കന്മാരുണ്ടെങ്കിൽ,
എനിക്കുള്ള ചെക്കണ്ടെങ്കി ചൊറുക്കും വേണ്ടെന്നില്ല. എന്താ പറയാ, ആ ഒരു മിനിറ്റിക്ക് കോളുണ്ട്.
പല്ലേക്കാത്ത ചെക്കന്മാരോ? അതാകണോളെ മറ്റേ ചെക്കൻ, 13-ാമത്തെ ചെക്കൻ വിളിക്കുന്നുണ്ട്.
ആ ആ ഇതെവിടെ?
ഇബ്രാഹിം നമ്മളെ വീട്ടിലെത്തിക്കണ നീച്ചാ.
നീച്ച് നീച്ച് ഇനി വണ്ടിന്നല്ല.
ഗൈസ്, അങ്ങനെ അപ്പൊ നമ്മള് വീട്ടിലെത്തി. ഇനി നമ്മള് ഫാസിലിന്റെ കല്യാണത്തിന് പോകാൻ വേണ്ടിട്ട് നിൽക്കുകയാണ് അല്ലേ? അപ്പൊ അതും കൂടി കഴിഞ്ഞാലേ ഇന്നത്തെ ഇതങ്ങോട്ട് കഴിയും കേട്ടോ, കല്യാണ വ്ളോഗാണ് കഴിയും അല്ലേ?
കല്യാണം തീരും രാവിലെ ഉച്ചക്ക്.
ഇപ്പൊ ഇനി എറണാകുളം പോണം ഇന്ന് രാത്രി.
അപ്പൊ നമ്മളിപ്പോ മക്കളൊന്നും പോന്നിട്ടില്ല.
മക്കളെ അബ്രും ഇബ്രും മുണ്ടേരിയിൽ നിന്നേക്കാണ്. കാരണം ഇനി എറണാകുളത്തേക്ക് പോകുമ്പോൾ എന്താ ഇടങ്ങേറേക്കാരം മൂന്നാളിമ്പാടെ. ഒന്നാമത് ഇവള് ഗർഭിണിയല്ലേ, അപ്പൊ ഒക്കെപ്പാടാവുമ്പോ ബുദ്ധിമുട്ടേക്കാരം.
റിസ്ക്കാണ് ഒന്നാമത്.
ഞാൻ എടുക്കൂലല്ലോ കുട്ടികളെ.
ജിബ്രാനെന്നെ പിന്നെ നമ്മള് പിന്നെ ഒക്കപ്പാടെ ആവുമ്പോ മുണ്ടേരി തമ്മി അടങ്ങാറാകും.
അങ്ങനെ ഉണ്ടുള്ളൂ ഉദ്ദേശിച്ചത്. അതായത് ജിബ്രാനെ തന്നെ അവിടെ ആക്കാനാണ് കരുതീനെന്നുള്ള രീതിയിലാണ് വർത്താനം കേട്ട കരുതും ജിബ്രാനെ ഏതായാലും കൊണ്ടുപോകാണ്, ഓലയും കൊണ്ടുപോയാലും നോക്കിയാണ്.
അങ്ങനെയല്ല, എന്താ ഇപ്പൊ ജിബ്രാനും അബറു ഇബ്രു എന്താ പൊച്ച് മാറ്റി ഒക്കെ കണക്കന്നെയല്ലേ.
ചോല് വലുതുപ്പം ചെറുത്തല്ലേ.
അതോ അങ്ങനെയൊന്നുമില്ല. എന്നാലും
ഇന്നലെ എന്താ ഉദം പറഞ്ഞത്? എന്താണ്
ഇബ്രു കുളിച്ചേ വൈകുന്നേരം അവനോട് കുളിച്ചാൻ പറഞ്ഞപ്പോ ഓനെന്നെ ഒറ്റ കുളിച്ചാണ്ട് ആ അബ്രു ഇബ്രുവിനോട് ഇബ്രുക്കാക്കോ ഇബിയാന്നാണല്ലോ വിളിച്ചാ, ഇബ്രുക്കാക്കോ തോത്തിക്കൊണ്ട തോത്തിക്കൊണ്ട മേല് നഞ്ഞ തോത്തിക്കൊണ്ട തോത്തിക്കൊണ്ട.
അബ്രോ?
അതിൽ ഇബ്രു ഇജ്ജാണ് തോത്തിക്കള, ഇജ്ജ് വല്യുട്ടിയായിക്കണ്. അതില് അബ്രു എടുത്തേക്ക് ഇജ്ജ് കണ്ടിട്ടില്ലേ ഞാൻ പാല് കുടിച്ചത് ചോദിച്ച്. അതിലാ ഇബ്രു ഞാനും പാല് കുടിച്ചലുണ്ടല്ലോ, അതിനെന്താ ഇജ്ജ് ക്ലാസ്സിലല്ലേ പാല് കുടിച്ചല്, ഞാൻ പാൽ കുപ്പിയിലാ പാല് കുടിച്ചല്ലേന്ന്.
ഐറ്റം എന്ന് പറഞ്ഞാല് ഏതാ comedy item, അതാണ് ഔതപ്പഞ്ഞ.
അപ്പൊ ഓൻ പറയണ എന്താ, ഓൻ വലുതായിട്ടില്ല, ഓൻ ചെറുതാണ്, അപ്പൊ ഓൻ മറ്റോൻ തോത്തി കൊടുക്കണം ഓനെ എന്നാണ് പറയുന്നത്.
മനസ്സിലായി.
അപ്പൊ പാൽക്കുപ്പിയിലാണ് ചായ കുടിച്ചത്, അല്ല പാൽ കുടിച്ചതെന്ന്.
എന്നാ ഇറങ്ങിന്ന
എടാ ഇങ്ങനെയാണെങ്കി ഞാൻ എന്നെ മുണ്ടേരിയിൽ നിർത്തും.
ഇപ്പം ഫുള്ള് മയക്കത്തിന്റെ ആളാ, കള്ളുടിച്ചോല മാതിരി. അപ്പൊ
പോയിക്കണ സമയത്ത് നീച്ചെന്ന് നീച്ച്
ആ ഉമ്മച്ചിന്റെ പള്ളമ്മ അങ്ങനെ അമരല്ലടാ, പെൺകുട്ടിക്ക് ശ്വാസം കിട്ടൂല. ഇറങ്ങിക്കാ.
പെൺകുട്ടി അതൊക്കെ ഇപ്പൊ തന്നെ അതിജീവിച്ചിക്കണ്. പെൺകുട്ടി നല്ലട്ടോ കുട്ടി.
ഇടങ്ങേറുകളൊക്കെ എന്തേ.
ഇങ്ങോട്ടൊക്കെ ഇനി ഉറങ്ങല്ലേ, എന്നെ നിലത്ത് വെക്കാണ്.